റൂറൽ അക്കാദമി മാനേജ്മെന്റ് സ്റ്റഡീസ് ക്രിസ്റ്റൽ jubilee 15ന് അയ്യമ്പിള്ളി John's convention സെന്ററിൽ മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സി.കെ. അബ്ദുൾ റഹീം ഉദ്ഘാടനം ചെയ്യും. കെ.എൻ. ഉണ്ണികൃഷ്ണൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. മെട്രോ മാനേജിംഗ് ഡയറക്ടർ ലോക്നാഥ് ബെഹ്റ മുഖ്യാതിഥിയായിരിക്കും. അലൂമിനി മീറ്റ് ഫസ്ലു റഹ്മാനും കൾച്ചറൽ ഇവന്റ്സ് ചലച്ചിത്ര നടൻ ഉണ്ണിലാലും ഉദ്ഘാടനം ചെയ്യും. ചെയർമാൻ അഡ്വക്കേറ്റ് എം.എം. മോനായി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. 2020 മുതൽ ക്രാഫ്റ്റ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റുമായി സഹകരിച്ച് റാംസ് ബൈ ക്രാഫ്റ്റ് ബി സ്കൂൾ എന്ന നിലയിലാണ് മികവുകളോടെ കോളേജ് പ്രവർത്തനം. സർക്കാർ സഹായത്തോടെ പിന്നാക്ക മത്സ്യത്തൊഴിലാളി വിഭാഗങ്ങളിലെ അർഹരായ വിദ്യാർത്ഥികൾക്ക് എംബിഎ പഠനം സൗജന്യമായി നൽകുന്നുണ്ടെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ സി.എ. മജീദ്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വി.ആർ. നിധീഷ് എന്നിവർ പറഞ്ഞു. എഐസിടിഇ അംഗീകാരവും എംജി യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനുമുള്ള കോളേജിൽ മൾട്ടിനാഷണൽ കമ്പനികൾ ഉൾപ്പെടെ എത്തി ജോലിക്കായി വിദ്യാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നുമുണ്ട്.
പിന്നെ കോളേജിന്റെ കാര്യം പറയുവാണെങ്കിൽ, പിന്നെ 15 വർഷമായിട്ട് ഇതിങ്ങനെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന കുറച്ച് അർഹരായ വിദ്യാർത്ഥികൾക്ക്, ഏതാണ്ട് ഒരു 30% 40% വിദ്യാർത്ഥികൾക്കും ഞങ്ങൾ സൗജന്യമായിട്ടാണ് വിദ്യാഭ്യാസം കൊടുക്കുന്നത്, അവരുടെ ഹോസ്റ്റൽ സൗകര്യം ഉൾപ്പെടെ. അത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും താമസിക്കുന്നതിനുള്ള ഹോസ്റ്റൽ സൗകര്യം കോളേജിനകത്ത് തന്നെയുണ്ട്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ അതിന് സർക്കാരിൽ നിന്ന് ചെറിയ സഹായങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ആ സഹായം മുഴുവനും വിദ്യാർത്ഥികൾക്കായിട്ട് കൊടുക്കുകയാണ്, നമ്മൾ കോളേജിൽ എടുക്കുന്നില്ല. അപ്പോൾ അതാണ് ഒരു പ്രത്യേകത നമ്മൾ ഈ സ്ഥാപനത്തിനുള്ളത്. പൂർണ്ണമായും എംബിഎ വിദ്യാഭ്യാസം സൗജന്യമായി നമ്മൾ കൊടുക്കും അവർക്ക്. അത് അർഹത തീരുമാനിച്ച് അവർ പല രീതിയിലുള്ള പിന്നോക്കം നിൽക്കുന്ന ആളുകളിൽപ്പെട്ടവർക്കും ഈ ഫിഷർമെൻ കാറ്റഗറിയിലുള്ള ആളുകളുമുണ്ട്, അവരുടെ മക്കൾ, അവരുടെ മക്കൾക്കും അത് സർക്കാർ ചില സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ സർക്കാർ കൊടുക്കുന്ന സഹായങ്ങൾ അത് അവരുടെ ഫീസും ഹോസ്റ്റൽ ഫീസിലും ഉൾപ്പെടുത്തി അവർക്ക് ഞങ്ങൾ പൂർണ്ണമായ സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ ഒരു പ്രത്യേകത. എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ തീരദേശ പ്രദേശത്തായതുകൊണ്ട് ഫിഷർമെൻ കമ്മ്യൂണിറ്റിയിലുള്ളവരും പിന്നെ ഒരു മിഡിൽ ക്ലാസ്സിന് താഴെയുള്ള കുട്ടികളാണ് കൂടുതലായിട്ട് പഠിക്കാൻ വരുന്നത്. അപ്പം അവരെ ഉയർത്തി അവരെ അക്കാഡമിക് വിദ്യാഭ്യാസം മാത്രമല്ല, അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റും അവർക്ക് ആവശ്യമായിട്ടുള്ള കമ്പനികളിൽ ഇപ്പം ഇന്റർവ്യൂവിന് പോകുമ്പോൾ അതിന് ഗ്രൂപ്പ് ഡിസ്കഷൻ എങ്ങനെ പങ്കെടുക്കണം, ഇന്റർവ്യൂ എങ്ങനെ വേണം, അവരുടെ റെസ്യൂമി എങ്ങനെ തയ്യാറാക്കണം, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എങ്ങനെ എഴുതണം, അതിനൊക്കെ നമ്മൾ പ്രത്യേകം പ്രത്യേകമായി ക്ലാസ്സുകൾ കൊടുത്ത് ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതാണ്. അത് എംബിഎക്കുള്ള ഒരു പ്രത്യേകതയാണ്, മറ്റ് പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകൾക്ക് ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ്. എന്നുവെച്ചാൽ ഇതിൽ നിന്നാകുമ്പോൾ നേരിട്ട് ജോലിയിലേക്ക് പോകാം. പ്ലേസ്മെന്റ് കോളേജിൽ വന്ന് റിക്രൂട്ട്മെന്റ് ഉണ്ട്, അല്ലാത്തവർക്ക് ഓൺലൈനിൽ പല കമ്പനികളുമായിട്ട്, അത് ഞങ്ങൾ പല കമ്പനികളുമായിട്ടുള്ള ധാരണയുണ്ടാക്കി ആ കമ്പനികളിൽ നിന്ന് വരുന്ന വേക്കൻസി ഞങ്ങളെ അറിയിക്കും, അതനുസരിച്ച് ആപ്ലിക്കേഷൻ കൊടുക്കും. അതിൽ നിന്ന് അവർ സെലക്ട് ചെയ്യുന്ന കുട്ടികൾക്ക്, നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് എല്ലാ കുട്ടികൾക്കും, ഒരു രണ്ടോ മൂന്നോ പേര് വെച്ച് ബാക്കി എല്ലാ കുട്ടികൾക്കും ജോലി ഉറപ്പായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് അഡ്മിഷൻ കൂടുതലായിട്ട് ലഭിക്കുന്നത്. അത് ഞങ്ങൾ ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അതാണ് കോളേജിൻ്റെ പ്രത്യേകത.